അതിനുള്ള മറുപടി പറയാ സ്ഥലത്ത് പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ആരോപണം അത് എന്റേതാക്കി കോൺഗ്രസിന്റേതും യു ഡി എഫിൻ്റെതാക്കി മാറ്റാൻ ശ്രമിക്കുന്നു കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ ആദ്യം മാറ്റാൻ ശ്രമിച്ചത് അത് പൊതുസമൂഹത്തിൻ്റെതാണ് ഞാൻ ഇവിടെ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള എം ആണ് പിന്നെ രണ്ട് കാര്യം പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത് അല്ല കള്ളം പെരുമ്പറയടിച്ച് നിരവധി തവണ ആവർത്തിച്ചാൽ അത് സത്യമാണെന്ന് ജനം വിശ്വസിക്കും എന്നുള്ള മൂഢന്മാരുടെ സ്വർഗത്തിലാണ് ഇവരുടെ ഞാൻ എത്ര തവണ പോയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ കയ്യിലുണ്ട് ഞാൻ വേണമെങ്കിൽ ഇന്നലെ പ്രസിദ്ധപ്പെടുത്തിയത് പോലെ അതും കൂടി പ്രസിദ്ധപ്പെടുത്തിയതാണ് രാത്രി ഞാനവിടെ പോയിട്ടുണ്ട് വറക്കിടക്കുന്നത് കാണാം പകൽ സമയത്ത് പോയിട്ടുണ്ട് ഒന്നിലേറെ തവണ നിരവധി തവണ ഞാൻ പോയിട്ടുണ്ട് ഞാൻ കലക്ടറേറ്റിലെ മീറ്റിങ്ങിൽ പോയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട് അസംബ്ലിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് അടിയന്തര പ്രമേയ ചർച്ച കേട്ടിട്ടുണ്ട് മുഖ്യമന്ത്രിയെ നിരവധി തവണ കണ്ടിട്ടുണ്ട് മന്ത്രി രാജനുമായി നിരവധി കാണും സംസാരിച്ചിട്ടുണ്ട് കലക്ടറേറ്റിലെ മീറ്റിങ്ങുകൾക്ക് ഞാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട് പദ്ധതി സ്ഥലത്ത് നിരവധി തവണ ഞാൻ പോയിട്ടുണ്ട് ഈ പോയ എന്നെ ഇവർ വിചാരിച്ചാൽ തടയാൻ പറ്റൂ ഞാൻ ഇനിയും പോകും ഞാൻ ഇതിന്റെ തറക്കല്ലിടലിൽ പോയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ കൂടെ ഇവർ പറഞ്ഞ തറക്കല്ലിടൽ കഴിഞ്ഞിട്ട് ഞാൻ അമ്മ പോയതെന്ന അല്ല പല സമയത്ത് പോയിട്ടുണ്ട് ിയും പോർക്കാരിന്റെ പ്രതിനിധിയാണ് എം എൽ എ ആണ് ജനത എം എൽ എ ആണ് ചൂരമല മുണ്ട കയ്യിലെ ദുരന്ത ബാധിതർ തെരഞ്ഞെടുത്തതായ എം എൽ എ ആണ് ഞാൻ ഈ പദ്ധതി നേരെ പോകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഉള്ള ആളാണ് ഞാൻ പോകും എന്നെ തടയാൻ ശശിക്കോ റഫീഖിനോ ഒരാൾക്കും സാധ്യമല്ല ഞാൻ ആ ഉത്തരവാദിത്വം നിർവഹിക്കുകയും ചെയ്യും തർക്കം വേണ്ട തർക്കം വേണ്ട പോകും നിരവധി ഞാൻ അവിടെ പോകുന്നത് ഫോട്ടോ ഇട്ടിട്ടില്ല ഞാൻ റീൽസ് ചെയ്തില്ല റീൽസ് ചെയ്തില്ല പക്ഷേ ഞാൻ എല്ലാ മീറ്റിങ്ങിലും പോയി ഞാൻ മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിൽ പോയി ഞാൻ റീൽസ് ഇട്ടോ ഫോട്ടോ ഇട്ടോ ഇല്ലല്ലോ ഞാൻ കളക്ടറേറ്റിൽ നിരവധി മീറ്റിങ്ങിൽ പങ്കെടുത്തു ഞാൻ ഫോട്ടോ ഇട്ടോ റീസ് ഇട്ടോ ഇല്ല അവിടെ പ്രദേശവാസികളൊരു സമരജി ഒരു ഒരു പ്രക്ഷോഭം നടത്തും അവിടുത്തെ വഴിയും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ അവരോട് ഉടനെ പറഞ്ഞു നിങ്ങൾ വറക്ക് തടസ്സപ്പെടുത്തിയത് ഞങ്ങൾ ഉടനെ വരിക ഞാൻ ഉടനെ പോയി കളക്ടറോട് പറഞ്ഞു ഒന്ന് സംസാരിക്കണം കലക്ടറെ ചേംബറിൽ ഇരുത്തി സംസാരിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നേർത്തു പോയി ഇതൊക്കെ ജനപ്രതി ചെയ്തതാ എന്നിട്ട് പച്ച കള്ളം പറയില്ലേ ഇതെന്താ നൂറ് തവണ നിങ്ങൾ കള്ളം പറഞ്ഞാല് ഇവിടെയുള്ള ജനം അങ്ങ് വിശ്വസിക്കുന്നു വിചാരിച്ചോ കൽപ്പറ്റയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമം നടത്തി വിജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അതൊന്നും നടക്കുന്ന കാര്യമല്ല ഞാൻ എങ്ങനെ ജീവിച്ചു എങ്ങനെ പ്രവർത്തിച്ചു എന്ന് ഉത്തമ ഉത്തമവിശ്വാസമുള്ളവരാണ് കൽപ്പറ്റയിലെ ജനങ്ങൾ അവരോട് കള്ളം പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് ജയിപ്പി ജയിക്കാമെന്ന് ഒരാളും കരുതണ്ട കണ്ടാം മൃഗത്തിന്റെ തൊലിക്കെട്ടിയാണോ എനിക്ക് എന്ന് കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം എനിക്ക് എന്ത് തൊലിക്കെട്ടിയാണെന്ന് ദുരന്തം നടന്നപ്പോ അതിനു മുമ്പ് അതിനു ഇപ്പോ ഞാൻ എങ്ങനെ പ്രവർത്തിച്ചു എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് കൽപ്പച്ചെ ജനങ്ങൾക്കറിയാം ഇനി വേറെ കാര്യം സിദ്ധരാമയ്യ ഇരുപത് കോടി രൂപ നൽകിയല്ലോ ഇരുപത് കോടി ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് നൽകിയിട്ടുണ്ടോ ഇരുപത് കോടി ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഇരുപത് കോടി നൽകിയിട്ടുണ്ടോ ഇല്ല നൽകിയത് കർണാടക മാത്രം എന്താ അത് നൽകാനുള്ള കാരണം രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഇടപെടലേ അവർ പറഞ്ഞതനുസരിച്ച് ഇരുപത് കോടി കർണാടക സർക്കാർ ഒരു ദുരന്ത മുഖത്ത് നമുക്ക് നമുക്ക് കൈമാറി നൂറ് വീട് ഉയരുന്നത് കർണാടക സർക്കാരും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടത്തിയ ഇടപെടലാണ് മറ്റൊരു കള്ളം പറഞ്ഞല്ലോ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സൈബർ ഹാൻഡലുകൾ മുഴുവൻ പ്രചരിപ്പിച്ചല്ലോ ഞാന് സി എം ഡിആർഎഫിലേക്ക് പണം കൊടുത്തില്ലെന്ന് ഞാൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കുന്നു പ്രാഥമികമായി ഞാൻ ആ പണം കൊടുക്കുമ്പോ എന്റെ കൂടെ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടു ആ ഫേസ്ബുക്കിലിട്ട കുറിപ്പ് നിങ്ങൾ ആലോചിക്കണം നമുക്ക് അതിജീവിക്കാം ഒരുമയോട് കൂടി ഇതാണ് സന്ദേശം ഇതാണ് എന്റെ സന്ദേശം നമുക്ക് ദുരന്തത്തിൽ രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല വീഴ്ചകൾ പറയും അത് ചെയ്യാതിരിക്കുമ്പോൾ പ്രക്ഷോഭം നടത്തും അത് അത് പൊതുസമൂഹത്തിന് വേണ്ടിയാണ് അത് ദുരന്തവാദികർക്ക് വേണ്ടിയാണ് അത് അവിടെ കഴിഞ്ഞു അത് ചെയ്താൽ നമ്മുടെ പ്രശ്നം തീർന്നു പക്ഷേ രാഷ്ട്രീയം നമ്മൾ എവിടെയും കൊണ്ടുവന്നിട്ടില്ല ഇവിടെ ദുരന്തവാദി ഇപ്പോ ഒരു നരേഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്താ നരേഷൻ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ദുരന്ത ഭൂമി അവിടെ പുനരധിവാസ ഭൂമി അത് സി പി എമ്മിൻ്റെതാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം എല്ലാ ദിവസവും റീൽസ് ഇട്ട് അങ്ങനെ നടക്കുമോ കേരളത്തിലെ കോൺഗ്രസ് എം എൽ എ മാർ പണം കൊടുത്തു അത് പ്രതിപക്ഷ നേതാവ് പറയും അതിന്റെ ഡീറ്റെയിൽസ് ടി സിദ്ധിക്ക് പണം കൊടുത്തു അമ്പതിനായിരം രൂപ അതിന്റെ സാക്ഷിപത്രം അത് പച്ചക്കള്ളം പറഞ്ഞില്ലേ ഈ കൽപ്പറ്റി ഞാൻ പണം കൊടുത്തില്ല എന്ന് പറഞ്ഞു ഒരു ജനപ്രതിനിധിയെ അൻപത്തിരണ്ട് വെട്ടുവെട്ടിയാണ് വെട്ടിയാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നത് അതിനേക്കാൾ മോശമായി അദ്ദേഹത്തിന്റെ മുഖം വെട്ടി തകർക്കാൻ കള്ളം പറഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്താൻ ആസൂത്രിതമായ ശ്രമമാണ് പെരുമ്പറിച്ച കള്ളം പറയാട്ടെ പറഞ്ഞിരുന്നില്ല എന്തിനാ ഈ കള്ളം പറയുന്നത് എന്റെ അക്കൗണ്ടിൽ നിന്ന് അമ്പതിനായിരം പോയതാ ഈ സിവിൽ സ്റ്റേഷനിൽ പോയാൽ ആളും ചോദിച്ചാൽ കിട്ടുമല്ലോ ഓരോ കേളും എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ കളക്ടർക്കാണല്ലോ ഞാൻ ചെക്ക് ചെയ്യു മാറിയത് എന്റെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോയതാണല്ലോ ഇത് കോൺഗ്രസ് എം എൽ എ മാർ പൈസ കൊടുത്തു ലീഗ് എം എൽ എ മാർ പൈസ കൊടുത്തു കർണാടക സർക്കാർ നൂറ് വീടിന്റെ പൈസ കൊടുത്തു ഇവിടെ ഉയരുന്ന ടൗൺഷിപ്പ് ഞങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് സർക്കാർ ടൗൺഷിപ്പ് അതിന് പിൻബലം കൊടുത്തു ഞങ്ങൾ അതിന്റെ ഉത്തരവാദിത്തം അത് നന്നായി നടക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ട് ആ ഉത്തരവാദിത്തം നിർവഹിക്കും ഇനിയും പോകും തർക്കം വേണ്ട അതിനെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്ത് പറയാമെന്ന് വിചാരിക്കണ്ട ഒരു ആരോപണം ഞാൻ മറുപടി ചോദിക്കുകയാണ് ഒരാളെ കൊണ്ടുവന്ന് മത്രസഭ അപ്പുറത്ത് സി കെ ശശീന്ദ്രൻ ഇപ്പുറത്ത് റഫീഖ് എന്താ ചോദിച്ചേ സർക്കാർ വലിയൊരു കോടി എനിക്ക് തന്നു കോടികൾ ഞാൻ അപ്പം മറുപടി ഹാജരാക്കാൻ ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ പറഞ്ഞു ചോദിച്ചു ചോദിച്ചു പോകാൻ പിന്നെ മറുപടി ഇല്ല ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു സി പി എം ജില്ലാ സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഒരുമിച്ചിരുത്തി നടത്തിയ പത്രസമ്മേളനം തെലങ്കാന സർക്കാർ എനിക്ക് കോടികൾ തന്നു തെളിയിക്കാൻ വെല്ലുവിളിക്കുകയാണ് രണ്ട് ഞാൻ സി എം ഡി ആർ എഫിലേക്ക് പണം കൊടുത്തില്ല പച്ച നുണ പറഞ്ഞു ഞാൻ എസ്റ്റേറ്റിലേക്ക് പോയില്ല എന്ന് പറഞ്ഞ് പച്ച നുണ പറഞ്ഞു ഒരാളെ തകർക്കാൻ ആസൂത്രിതമായി നുണകളുടെ പെരുമ്പറ മുഴക്കുകയാണ് പച്ച നുണ എന്നിട്ട് എന്നെ മൂലക്കിരുത്താം ഇതാണ് ധാരണ ആ ഏർപ്പാട് കൽപ്പറ്റയിലെ വറവ് ചട്ടിയിൽ വേവില്ല കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് എന്നെ ബോധ്യമുണ്ട് എനിക്ക് അവരിൽ വിശ്വാസമുണ്ട് അത് തകർക്കാനുള്ള ഈ ശ്രമം രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടാം അല്ലാതെ വളഞ്ഞ വഴികളിലൂടെ കള്ളം പറഞ്ഞ് ആളെ തകർക്കാനുള്ള ഗൂഢാലോചന അല്ല വേണ്ടത് ആസൂത്രിതമായ പൊളിറ്റിക്കൽ കോൺസ്പെറസിയാണ് ഞാൻ രണ്ട് കാര്യത്തിൽ നിയമ നടപടി ആലോചിക്കുക രണ്ട് കാര്യത്തിൽ തെലുങ്കാന സർക്കാരിന്റെ കാര്യത്തിലും ഞാൻ ഫണ്ട് കൊടുത്തില്ല എന്ന കാര്യത്തിലും നിയമ നടപടി ആലോചിക്കും